നമസ്കാരം, ഞാൻ doctor Vidya, Dr Ashnas wellness clinic, Pilathara, Vilayancode. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും കാണപ്പെടുന്ന ഒരു അസുഖത്തെ പറ്റിയാണ്, വെരിക്കോസ് വെയിൻ. എല്ലാവർക്കും അറിയാവുന്ന ഒരു അസുഖമാണിത്. ഈ വെയിനുകൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള അശുദ്ധ രക്തത്തെ ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യുന്ന രക്തക്കുഴലുകളെയാണ് വെയിനുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ശുദ്ധരക്തത്തെ ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യുന്ന രക്തക്കുഴലുകളെ ആർട്ടറി എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ കാലുകളിലൊക്കെ രണ്ട് തരത്തിലുള്ള വെയിനുകളാണ് കാണപ്പെടുന്നത്. ഒന്ന് ഡീപ്പ് വെയിനും അതുപോലെ തന്നെ സൂപ്പർഫിഷ്യൽ വെയിനും. ഡീപ്പ് വെയിൻ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റാത്ത മസിലുകളുടെ ഉള്ളിലൂടെ പോകുന്ന വെയിനുകളെ ഡീപ്പ് വെയിൻ എന്ന് പറയും. അതുപോലെ തന്നെ തൊലിപ്പുറത്ത് സ്കിന്നിന് പുറമെ കാണുന്നതിനെ സൂപ്പർഫിഷ്യൽ വെയിനസ് എന്നാണ് പറയുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള കണക്ഷനെ പെർഫറേറ്റേഴ്സ് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ രക്തക്കുഴലുകളിലേക്ക് രക്തം പമ്പ് ചെയ്യാനായിട്ട് നമ്മുടെ വാൽവുകളുടെ സഹായത്തോടു കൂടിയാണ് രക്തം പമ്പ് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ചുറ്റുമുള്ള മസിലുകളുടെ പ്രവർത്തനം കൂടി ഇതിന് സഹായിക്കും. അപ്പോൾ വാൽവുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജോ അല്ലെങ്കിൽ ബലക്ഷയമോ ഉണ്ടായാൽ, അതുപോലെ തന്നെ ചുറ്റുമുള്ള മസിലുകളുടെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാത്ത അവസരങ്ങളിലാണ് രക്തം കെട്ടിക്കിടക്കുകയും അത് ചുറ്റുപിണഞ്ഞ് കട്ട പിടിച്ച് വെരിക്കോസ് വെയിൻ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറ്റം വരുന്നത്. ഇത് സാധാരണയായിട്ട് സ്ത്രീകളിലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അത് പ്രധാന കാരണം എന്ന് പറയുന്നത് ഗർഭകാലത്ത് ഗർഭസ്ഥ ശിശു ചെലുത്തുന്ന സമ്മർദ്ദം മൂലം നമ്മൾക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാവും. അതോടൊപ്പം തന്നെ സ്ത്രീകൾ ധാരാളമായിട്ട് കിച്ചണിലൊക്കെ ഒത്തിരി നേരം നിന്ന് വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കാലുകളിലെ മസിലിന് പ്രവർത്തനം ഉണ്ടാവില്ല. അങ്ങനെയും നമുക്ക് വെരിക്കോസ് വെയിൻ വരാം. പുരുഷന്മാരിലാണെങ്കിലും ഒരുപാട് നേരം നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നവർക്കും വെരിക്കോസ് വെയിൻ വരാം. ഇതുകൂടാതെ പല കാരണങ്ങളുണ്ട്. പാരമ്പര്യമായിട്ടും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസികളുടെ ഭാഗമായിട്ടും നമ്മൾക്ക് വെരിക്കോസ് വെയിൻ വരാം. വെരിക്കോസ് വെയിനിൻ്റെ സിവിയറിറ്റിയും അതുപോലെ ഇതിൻ്റെ ലക്ഷണങ്ങളും വെച്ച് ഇത് ഒരു 6 സ്റ്റേജസ് ആയിട്ടാണ് പറയപ്പെടുന്നത്. നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടോ ഇല്ലയോ എന്നറിയപ്പെടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഡോപ്ലർ അൾട്രാസൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പുറമേ കാണുമ്പോൾ വെരിക്കോസ് വെയിൻ ഇല്ലായിരിക്കാം, എങ്കിലും ഒരു 0 സ്റ്റേജിലൊക്കെ ഡോപ്ലർ അൾട്രാസൗണ്ട് വഴി നമുക്ക് വെരിക്കോസ് വെയിനിൻ്റെ സാന്നിധ്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. സ്റ്റേജ് 1 എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ചില ആളുകൾ കാലുകളിലൊക്കെ കാണാൻ സാധിക്കും, ചെറിയ നാരുകൾ പോലെ മുടിയിഴകൾ പോലെ ചുവന്ന നിറത്തിൽ അല്ലെങ്കിൽ റെഡിഷ് ഡാർക്ക് കളറിലൊക്കെ വലകളായിട്ട് നമ്മൾ രക്തക്കുഴലുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനെ സ്പൈഡർ വെയിൻ എന്നാണ് പറയുന്നത്. ഈ ഒരു കണ്ടീഷനാണ് സ്റ്റേജ് 1 വരുന്നത്. സ്റ്റേജ് 2ലേക്ക് എത്തുമ്പോൾ നമ്മൾ ശരിക്കും വെരിക്കോസ് വെയിൻ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സ്റ്റേജാണ്. ചുറ്റുപിണഞ്ഞ് കിടക്കുന്ന വെയിൻസ് നമുക്ക് പുറമേ കാണാൻ സാധിക്കും. ഇതാണ് സ്റ്റേജ് 2. സ്റ്റേജ് 3ലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് വെരിക്കോസ് വെയിനിൻ്റെ ആ ഒരു ചുറ്റുപിണഞ്ഞ് കിടക്കുന്ന ഞരമ്പുകളുടെ ഉള്ളിൽ നീർക്കെട്ട് സംഭവിച്ച് സ്വെല്ലിംഗ് ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് സ്റ്റേജ് 3-ൽ കാണുന്നത്. ഇത് തന്നെ സ്റ്റേജ് 4-ലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാലം ഈ ഒരു രക്തം കട്ട പിടിച്ച് ചുറ്റുപിണഞ്ഞ് കിടക്കുന്ന ഞരമ്പുകളിലേക്ക് ആവശ്യത്തിന് പോഷകങ്ങളോ ഓക്സിജൻ സപ്ലൈയോ ഇല്ലാതെ ചുറ്റുമുള്ള സ്കിന്നിനും കോശങ്ങൾക്കുമൊക്കെ ഒരു ഡാർക്ക് കളർ അല്ലെങ്കിൽ ഒരു പിഗ്മെൻറ്റേഷൻ വന്ന് കാലുകൾ കറുത്ത് വരുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ഇതാണ് സ്റ്റേജ് 4-ൽ പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റേജ് 5-ലേക്ക് എത്തുമ്പോഴേക്കും നമ്മളിടയ്ക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിയാലോ അല്ലെങ്കിൽ ഒന്ന് മുറിവൊക്കെ വരാം. അത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങും, വീണ്ടും ഇതുപോലെ തന്നെ മുറിവുകൾ വരാം, ഉണങ്ങാം. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതാണ് സ്റ്റേജ് 5-ലേക്ക് പോകുന്നത്. പിന്നെ സ്റ്റേജ് 6 എന്ന് പറയുന്നത് കുറച്ചും കൂടി സിവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. മുറിവുകൾ ഉണങ്ങാത്തൊരവസ്ഥയിലാണ് സ്റ്റേജ് 6 വരുന്നത്. സാധാരണയായിട്ട് മുറിവുകൾ വന്നാൽ അവിടെയുള്ള ശുദ്ധരക്തം അവിടേക്ക് വരികയും അശുദ്ധരക്തം അവിടുന്ന് പമ്പ് ചെയ്ത് പോവുകയാണ് വേണ്ടത്. ഇത് രണ്ടും വെരിക്കോസ് വെയിൻ ഉള്ള ഒരു പേഷ്യൻറ്റിന് നടക്കാതെ വരുമ്പോൾ ഒരിക്കലും ഉണങ്ങാത്ത ഒരവസ്ഥയിലേക്ക് മുറിവുകൾ മാറും. ഇങ്ങനെ ഒരു നോൺ ഹീലിംഗ് അൾസർ ആ ഒരു സ്റ്റേജിനെയാണ് സ്റ്റേജ് 6 എന്ന് പറയുന്നത്. ഇത്തരത്തിലാണ് വെരിക്കോസ് വെയിനിൻ്റെ സ്റ്റേജുകൾ വരുന്നത്. ഇനി ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ പറയാം. ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ട് നമുക്ക് പുറമേ കാണുന്ന ചുറ്റുപിണഞ്ഞ് കിടക്കുന്ന വെയിനുകളാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പേഷ്യൻസ് പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് കടച്ചിൽ, വിട്ടുമാറാത്ത കടച്ചിലുണ്ടാകുക. രാവിലെയും അതുപോലെ തന്നെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. വൈകുന്നേരമാകുമ്പോൾ കടച്ചിൽ അധികമായിട്ട് വരിക. അതുപോലെ തന്നെ നീർക്കെട്ട്, നല്ല രീതിയിൽ നീർക്കെട്ട് വരിക, കാലുകൾ കറുത്ത് വരിക, ചൊറിച്ചിൽ അനുഭവപ്പെടുക, പൊട്ടിയൊലിക്കുക, വ്രണമായി മാറുക, ഇങ്ങനെയുള്ള കണ്ടീഷനുകളാണ് വെരിക്കോസ് വെയിനിൽ നമുക്ക് കാണുന്നത്. ഇനി ഇതിൻ്റെ ചികിത്സാ രീതി മെയിനായിട്ട് നമുക്ക് സ്ക്ലിറോതെറാപ്പി, അതുപോലെ തന്നെ ലേസർ തെറാപ്പികളുണ്ട്, അതുപോലെ തന്നെ സർജറികൾ, സ്കിൻ ഗ്രാഫ്റ്റിംഗ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. നമുക്ക് കൂടുതലായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭക്ഷണ രീതിയിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ വെരിക്കോസ് വെയിൻ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മെയിനായിട്ട് പൊട്ടിയൊലിക്കുന്ന അവസ്ഥ, കാലുകൾ കറുത്ത് വരിക, നീർക്കെട്ടുണ്ടാവുക, വ്രണമായി മാറുക, ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ നമ്മൾ ഡയറ്റ് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മാറ്റം വരുത്തേണ്ടത്. ഡയറ്റിൽ നമ്മൾ പ്രോട്ടീൻ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഇറച്ചി, മീൻ, മുട്ട, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ, മുതിര പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കൃത്യമായ രീതിയിൽ ഡെയിലി വ്യായാമം ചെയ്യുക. കാലുകളിലെ മസിലുകൾക്ക് സ്ട്രെങ്തൻ ചെയ്യുന്ന രീതിയിലുള്ള വ്യായാമം ദിവസവും 2 നേരം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കടുകെണ്ണയോ അല്ലെങ്കിൽ സഹചരാദിയോ പോലുള്ള തൈലങ്ങൾ വെച്ചിട്ട് കാല് നന്നായിട്ട് മസാജ് ചെയ്യുക. താഴെ നിന്ന് മുകളിലേക്ക് വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈസ്ട്രജൻ ഇംബാലൻസ് കൊണ്ട് സ്ത്രീകളിൽ വരുന്ന ഒരു കാര്യമാണെങ്കിൽ അതിന് നമുക്ക് ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. കോളിഫ്ലവർ, ബ്രൊക്കോളി പോലുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആഹാരങ്ങൾ, ടർമറിക്, അതായത് മഞ്ഞളിലൊക്കെ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. കുർക്കുമിൻ, അതുപോലെ തന്നെ നെല്ലിക്ക, ദശപുഷ്പം പോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് നമുക്ക് നീർക്കെട്ട് ഒഴിവാക്കാനും വേദന കുറയ്ക്കുവാനും സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് ക്ലിനിക്കിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ചികിത്സാ രീതികളും അതുപോലെ തന്നെ നമുക്ക് കാലുകൾ കറുത്ത് വരിക, നീർക്കെട്ട് ഒഴിവാക്കുക, വേദന കടച്ചിൽ കുറയ്ക്കുക, വിട്ടുമാറാത്ത അൾസർ, പൊട്ടിയൊലിക്കുക പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ Dr Ashnas wellness clinic വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ ചികിത്സിക്കുന്നുണ്ട്. താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.